ആ പൂന്താനത്തിന്റെ അനുഭവം ഓർമ്മിച്ച് ഈ ഒരു രാത്രി വിചാരം അവസാനിപ്പിക്കുകയാണ്. വാർദ്ധക്യത്തിലാണ് കുഞ്ഞ് പിറക്കുന്നത്. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ ഈശ്വര പൂജയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്ന മനുഷ്യനാണ്. അപ്പൊ ആ കുഞ്ഞ് പിറക്കുന്നു. കുഞ്ഞിന്റെ ആദ്യത്തെ പിറന്നാളാണ്, അപ്പൊ പിറ്റേന്ന് പിറന്നാളാണ്. ഒത്തിരി ഇല്ലങ്ങളിലേക്ക് ക്ഷണം പോയിട്ടുണ്ട്. പഴയ കാലങ്ങളൊരു രീതിയുണ്ട്. ദീർഘയാത്ര കഴിഞ്ഞ് വരുന്ന അതിഥികളുടെ വസ്ത്രങ്ങളൊക്കെ ഇങ്ങനെ വെളുത്തേടിന് വേണ്ടിയുള്ള മുറിയുണ്ട്. ഒരു അതിനകത്തേക്ക് കൊണ്ടുപോയി ഇങ്ങനെ കൂമ്പായിട്ടിടുക, അത് അവർ വൃത്തിയാക്കും, പുതുവസ്ത്രങ്ങളെടുത്ത് ധരിക്കാനായിട്ട് അടുക്കി വെച്ചിട്ടുമുണ്ട്. അങ്ങനെ ആ സന്ധ്യയ്ക്കും വൈകിയൊക്കെ വന്ന മനുഷ്യർ അവരുടെ ആ മുഷിഞ്ഞ വസ്ത്രങ്ങൾ ഈ വെളുത്തേടിനുള്ള മുറിയിലേക്ക് ഇങ്ങനെ ഉരിഞ്ഞിട്ടു. പക്ഷെ അതിനകത്ത് ഒരു ചെറിയൊരു ദുരന്തം സംഭവിച്ചു. ആ വെളുത്തേടിനുള്ള മുറിക്കകത്ത് എങ്ങനെ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി ഉറക്കി കിടത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഈറൻ അഴുക്ക് വസ്ത്രങ്ങളൊക്കെ വന്ന് വീഴുന്ന ഈ കുഞ്ഞിന് മീതെയാ. ഒന്നാമത്തെ പിറന്നാളിന്റെ തലേന്ന് കുഞ്ഞ് മരിച്ചു പോവുകയാണ്. ഇത് ഈ മനുഷ്യൻ ഉണ്ടാക്കാവുന്ന ആഘാതം നമുക്കറിയാം. ഇത്രയും വലിയൊരു ആഘാതത്തിലൂടെ കടന്നുപോയ ഒരാള് ഇനി ദൈവവുമായിട്ട് ചേർന്ന് നിൽക്കും, പുണർന്നു നിൽക്കും നിങ്ങൾ കരുതേണ്ടതുണ്ടോ? കരുതേണ്ട ആവശ്യമില്ല. കാരണം ദൈവം അയാളോട് ഫേവറബിൾ അല്ല ഒരു കാര്യത്തിനകത്തും. എന്നിട്ടും ആ പുത്രദുഃഖത്തിന്റെ ആ കാഠിന്യം തെല്ല് കുറഞ്ഞപ്പോൾ ഈ മനുഷ്യൻ രചിച്ച വരികൾ നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികളെന്തിനു വേറെ. ജീവിതം ഇത്രയും ദുര്യോഗങ്ങൾ വെച്ച് നീട്ടിയിട്ടും ചില മനുഷ്യർ എന്തുകൊണ്ടാണ് ദൈവത്തോട് പറ്റി നിൽക്കുന്നത്? അവർക്ക് സുബോധമുണ്ടായി. കാരണം എന്തൊക്കെ ദുരന്തങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും you are still being passionately loved.